അടുത്ത സ്റ്റോപ്പ് പാട്ടാണ്.
അടുത്ത പടം ഏത് ചേച്ചി?
ഏ അടുത്ത പടം സന്തോഷ് ട്രോഫിയിൽ പൃഥ്വിരാജിന്റെ അമ്മയായിട്ടാണ്.
അടുത്ത പടം ഏത്?
പിന്നെ തമിഴ് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഡേറ്റ് ഇങ്ങനെ വല്ലാത്ത ഒരു കണ്ടീഷനിൽ നിൽക്കുവാണ്.
ഉം.
ഒരു എൺപത് വയസ്സുള്ളൊരു ആംഗ്ലോ ഇന്ത്യൻ ഒന്ന്, മറ്റേ തമിഴ് പകുതി ഇവിടെ നാട്ടില് പകുതി ഗ്രാൻഡ്മായും മോളും കൂടെ അങ്ങ് വെളിയിൽ പോന്നു.
പൊളിക്കും അപ്പൊ.
ഒരു പ്രത്യേക ക്യാരക്ടർ പറഞ്ഞു. എനിക്ക് ആ ക്യാരക്ടറൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ട് പോകാൻ പറ്റണേ. അപ്പൊ പൃഥ്വിരാജിന്റെ ഡേറ്റ് ഹിന്ദി സിനിമ എന്തോ ചെയ്തോണ്ടിരിക്കും. അപ്പൊ ഡേറ്റ് തമ്മിൽ അതാണ് പ്രശ്നം.
ചേച്ചി, ഇവിടെ ധ്യാൻ ചേട്ടൻ വരെ അമ്പരന്നൊരു കാര്യം അറിയാമോ?
ജൂണ്
പടി ഉണ്ടായിട്ട് ആ സ്റ്റേജ് ചാടി കയറിയതാണ്.
ഏതാ?
പടി ഉണ്ടായിട്ട് ആ സ്റ്റേജ് ചവിട്ടി ചാടി കയറി അങ്ങോട്ട്.
ആര്? ഞാനോ?
ആ,
ഉം.
ആ,
അത് കണ്ടിട്ട് ധ്യാൻ ചേട്ടൻ തന്നെ അമ്പരന്ന് പോയി. നമ്മള് വരെ.
ഞാൻ ഇവിടുന്ന് കേറുന്ന കണ്ടിട്ടോ?
ഉം.
ആ, അത് എക്സർസൈസ് ചെയ്യും.
ആ.
ഡാൻസ് ടീച്ചറല്ലായിരുന്നോ? അത് തന്നെ ഒരു എക്സർസൈസസ് അല്ലേ? ആ, അപ്പൊ അതൊക്കെ കൊണ്ടൊക്കെ നമ്മളെ തളരുന്നില്ല. നമുക്കിനി വർക്ക് ചെയ്യണം. ഇതാണ് ഈ റിലാക്സ്. ഓക്കെ, സന്തോഷം.
ഏയ് സം-
Bye.
Okay.
Okay, thank you.
Jai Jai ഹേല് നല്ലൊരു റോളായിരുന്നു. അ- ജയ് ജയ് ഹേലേ നല്ലൊരു റോൾ.
ഏതാ? ജയജയഹേല് നല്ല, അതല്ലേ എന്നെ ഇവിടം വരെ എത്തിച്ചത്.
അതെ അതെ ആ.
അതിന്റെ എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുക. ഡയറക്ടറോടും അതിന്റെ പ്രവർത്തകരോടെല്ലാം ഞാൻ കടപ്പെട്ടിരിക്കും. അവരെ മറന്നിട്ടൊന്നുമില്ല. ഇപ്പൊ പൃഥ്വിരാജിന്റെ പടവും അദ്ദേഹമാണ് ഡയറക്ട് ചെയ്യുന്നത്, വിപിൻ ദാസ്.
ഉം.
അത് കളഞ്ഞിട്ടൊരു കോടികളും എനിക്ക് വേണ്ട.
ബേസിൽ ജോസഫ് ആയിട്ട് ഇനി അടുത്ത അടുത്ത ബേസിൽ ജോസഫ് ആയിട്ട് ഇനി അടുത്തിനി എന്ന പടം
ഏ അടുത്ത ചെയ്യുന്ന എന്നെ വിളിക്കുന്നേ വിളിക്കട്ടെ, വിളിക്കുന്നേ വിളിക്കട്ടെ എന്നുള്ള എനിക്ക് ആഗ്രഹമുണ്ട്. ഇനിയിപ്പോ അവര് വേറെ സെലക്ഷൻ ഒക്കെ കഴിഞ്ഞെങ്കിൽ പിന്നെ നമ്മൾ എന്നെ കൂടെ എടുത്തോണേന്നൊന്നും പറയാനൊക്കത്തില്ല. നമുക്ക് കിട്ടുന്നേ തരുന്നെങ്കിൽ ഞാൻ ചെയ്യും. മോന്റെ കൂടെ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അമ്മ മക്കളുടെ കൂട്ട്
ബേ- ബേസിലായിട്ട് കറക്റ്റ് അമ്മ അമ്മ തോന്നും, അമ്മയായിട്ട് തോന്നും.
അമ്മയല്ല, എനിക്ക് എല്ലാ ക്യാരക്ടറും കോൺഫിഡൻസാ. ഇപ്പൊ മാഷാനകത്ത് വയലറ്റ് ആന്റി ഇറങ്ങുമ്പോ കണ്ടോണം, വ്യത്യസ്ത ക്യാരക്ടറാ, നോക്കിക്കോ, അടിപൊളിയാ. Okay,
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 Okay, bye.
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 Thank you, thank you all.
bye bye.